നമുക്ക് വർക്ക് മാത്രം പോരാ, എപ്പോഴും നമുക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. നമ്മൾ നമ്മളെ മനസ്സിലാക്കി നമുക്കനുസരിച്ചുള്ളൊരു ഗോൾ സെറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. Do some transition rituals. പലപ്പോഴും നമുക്ക് ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ്. അന്നയുടെ കാര്യം നോക്കുമ്പോഴും അന്ന ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ടാണ് അവിടെ വീണ്ടും നിൽക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ ഫ്യൂച്ചറിനേക്കാളും ഉപരിയായിട്ട് നമുക്കൊരു പ്രസന്റ് ഉണ്ടെന്നും ആ പ്രസന്റിൽ നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളുടെ ഫ്യൂച്ചർ ബെനിഫിഷ്യൽ ആകത്തുള്ളൂ എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് പല ലിമിറ്റേഷൻസും ഉണ്ട്, നമ്മളുടെ ഇമോഷണൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം ഗോൾ സെറ്റ് ചെയ്യാനായിട്ട്, നമ്മളുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട്. രണ്ടാമതായിട്ട് പറയാനുള്ളത് എന്താന്ന് ചോദിച്ചാൽ ഇതുമായിട്ട് വളരെ ബന്ധപ്പെട്ട് വരുന്ന കാര്യമാണ്. നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു ഗോൾ ഉണ്ടായിരിക്കണം. നമ്മൾ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു, ബൗണ്ടറി സെറ്റ് ചെയ്തതിന് ശേഷം മേക്ക് your own goals. ഇപ്പൊ കമ്പനിക്ക് കമ്പനിയുടേതായിട്ടുള്ള ഗോൾസ് കാണും, പക്ഷെ ആ ഗോളിനെ എനിക്കെങ്ങനെ സെറ്റാകും എന്നുള്ള രീതിയിൽ അതിനെ ചങ്ക്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനും അതിനിടയ്ക്ക് ബ്രേക്ക് എടുക്കാനും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന എനിക്കത് കൃത്യമായിട്ട് ചെയ്യാനുള്ള ചില സ്റ്റെപ്സ്, എന്റേതായിട്ടുള്ള ചില സ്റ്റെപ്സ് എടുക്കാനും പറ്റണം. നമ്മൾ നമ്മളെ മനസ്സിലാക്കി നമുക്കനുസരിച്ചുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. The third and most important one എന്താണെന്ന് ചോദിച്ചാൽ do some transition rituals. പലപ്പോഴും നമുക്ക് ഇല്ലാതെ പോകുന്നൊരു കാര്യമാണ്. പല ആളുകളും ഫസ്റ്റ് ഫ്യൂ ഇയേഴ്സ് അവർ പറയുന്നു നമ്മൾ എത്രത്തോളം വർക്ക് ഹോളിക് ആകാമോ അല്ലെങ്കിൽ എത്രത്തോളം വർക്കിൽ നിൽക്കാമോ ഫസ്റ്റ് ഫ്യൂ ഇയേഴ്സിലെ നമ്മുടെ പെർഫോമൻസിനനുസരിച്ചായിരിക്കും നമ്മുടെ കരിയർ തന്നെ പോകുന്നതെന്നൊക്കെയുള്ള ഒരുപാട് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കേട്ടെന്നിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വർക്ക് മാത്രം പോരാ, എപ്പോഴും നമുക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. ഈ പേഴ്സണൽ ലൈഫിലേക്ക് എന്റേതായിട്ടുള്ള എൻറിച്ച്മെന്റിലേക്ക് എന്നെ കൊണ്ടുവരുന്ന ചില ട്രാൻസിഷൻ റിച്വൽസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം.